കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് തൃശൂർ ലൂർതു പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കാൻ എത്തിയപ്പോഴുണ്ടായ സംഭവങ്ങൾ പെട്ടെന്ന് കിരീടം സമർപ്പിച്ച ശേഷം വളരെ പെട്ടെന്ന് തന്നെ അത് താഴേക്ക് വീഴുകയായിരുന്നു ഉടൻ തന്നെ രാധിക അതെടുത്ത് ശരിയാക്കി മാതാവിനെ വീണ്ടും വെക്കുകയാണ് ചെയ്തത് എന്നാൽ കിരീടം വീണ സമയത്ത് സുരേഷ് ഗോപിയുടെ മുഖം മാറുകയും പെട്ടെന്ന് അവിടേക്ക് പുറകോട്ട് മാറുകയും ചെയ്യുന്നുണ്ട് എന്നാൽ ഇതൊരു വലിയ അനിഷ്ട സംഭവമായും ദുശ്യഗുനമായും ഒക്കെ പലരും വ്യാഖ്യാനിക്കുന്നുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിറയെ രക്തക്കര പുരണ്ട പല മതസ്ഥരുടെയും ക്രിസ്ത്യാനികളുടെയൊക്കെ രക്തക്കര പുരണ്ട സുരേഷ് ഗോപിയുടെ കൈകളിലെ പാപക്കര കഴുകി കളയാൻ ഒരിക്കലും ഒരു കിരീടദാനം കൊണ്ടും സാധിക്കില്ല എന്നൊക്കെയായിരുന്നു പലരും വിമർശിച്ചത് നിരവധി ഗ്രൂപ്പുകളിലാണ് ഈ വീഡിയോ ഈ കിരീടം സമർപ്പിക്കുന്നതിന്റെയും അത് താഴെ വീഴുന്നതിന്റെയും ദൃശ്യങ്ങളൊക്കെ പ്രചരിച്ചതാ അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയാവുകയും ചെയ്തിരുന്നു വലിയ രീതിയിൽ പല മതവിശ്വാസങ്ങളുടെയും ഗ്രൂപ്പുകളിലാണ് ഇത് കൂടുതലും കാരണം ക്രിസ്ത്യാനികൾക്കെതിരെ നിന്ന സുരേഷ് ഗോപിയുടെ മകളെ ഒരിക്കലും ഒരു ക്രിസ്ത്യൻ പള്ളിയോ ഒരു മാതാവോ അനുഗ്രഹിക്കില്ല എന്നും ഒരു കിരീടം കൊണ്ടും ഈ പാപക്കറിയൊന്നും കഴുകിക്കളയാൻ പറ്റില്ല എന്നും ഒക്കെയായിരുന്നു വിമർശനങ്ങൾ എന്നാൽ ഒരു മതത്തിന്റെയും പേരിലല്ല വിശ്വാസത്തിന്റെ പേരിലാണ് സുരേഷ് ഗോപി അവിടെ എത്തിയത് അത് മാത്രമല്ല ആ കിരീടം വീണതല്ല താനെ വീണതല്ല എന്നതാണ് സത്യം കാരണം നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം ആ വീഡിയോയിൽ വലിയ തിരക്കാണ് ചുറ്റിനു നിന്ന് ആളുകൾ തള്ളുന്നുണ്ട് അപ്പോൾ ഇതിനിടയ്ക്ക് ആ മാതാവിന്റെ രൂപം ഒന്ന് ചെറുതായി കുലുങ്ങിയാൽ പോലും ആ കിരീടം താഴെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അത് മാത്രമല്ല കഷ്ടിച്ച് അവിടെ നിൽക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ കാരണം നിറയെ ആളുകളാണ് ആ പള്ളിക്കകം മുഴുവൻ സുരേഷ് ഗോപിക്കും കുടുംബത്തിനും പോലും നിൽക്കാനാകാത്തത്ര വിധത്തിലാണ് ആളുകൾ തിക്കി തിരക്കി നിൽക്കുന്നത് ഒരു സ്ഥലത്ത് ഒരു ഭാഗം മുഴുവൻ മാധ്യമങ്ങൾ ഇങ്ങനെ വലിയൊരു വലയം തീർക്കുമ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ മുഴുവൻ വിശ്വാസികളും നാട്ടുകാരും ഒക്കെ അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ് ഇതിനിടയ്ക്കാണ് ഇവർ ഈ കിരീടം സമർപ്പിക്കുന്നത് അതും വളരെ പണിപ്പെട്ടാണ് ഇതിനിടയിൽ കൂടി കിരീടം സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമായും മാതാവിന്റെ തലയിൽ ഈ കിരീടം വെക്കുമ്പോൾ ഈ തള്ളിന്റെ ഇടയ്ക്ക് അതിന് ഒരു കുലുക്കം സംഭവിച്ച് താഴെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇത്തരത്തിൽ അവിടുത്തെ നാട്ടുകാരോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോ വിശ്വാസികളോ അവിടെ കൂടെ നിന്നവരുടെ ഈ ഒരു തള്ളൽ കാരണമാണ് ശരിക്കും പറഞ്ഞാൽ ഈ കിരീടം താഴേക്ക് വീഴുന്നത് നമുക്ക് ആ വീഡിയോ കൃത്യമായി കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും അവിടുത്തെ ആ ഒരു ക്രൗഡ് ആ ഒരു തിരക്ക് കാരണമാണ് ശരിക്കും പറഞ്ഞാൽ കിരീടം താഴേക്ക് വീഴുന്നത് അല്ലാതെ ഇത് ഒരു ദുശകനവുമല്ല കാരണം ഇപ്പോൾ പ്പോൾ മകളുടെ കല്യാണ തിരക്കിനിടയ്ക്ക് പോലും രണ്ട് കുടുംബങ്ങളെ സുരേഷ് ഗോപി സഹായിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത് ആ കുടുംബങ്ങളുടെ എല്ലാം എത്ര എത്ര കുടുംബങ്ങളുടെ പ്രാർത്ഥനകൾ സുരേഷ് ഗോപിക്കും കുടുംബത്തിനും ഒപ്പം ഉണ്ടായിരിക്കും അതുകൊണ്ട് തന്നെ ഇതൊന്നും ഒരു ദുഷഗുനമേ അല്ല